മഞ്ഞ് പോലെ വെളുത്ത സുന്ദരിയായ ഈ പൂവിന്റെ പേരാണ് ഷ്നേഗ്ലോക്ഷ്യൻ അല്ലെങ്കിൽ സ്നോ ഡ്രോപ്സ്. വസന്തകാലത്തിന്റെ വരവറിയിച്ചുകൊണ്ട് വിന്റർ അവസാനിക്കുന്നതിന് മുമ്പേ തന്നെ ഏറ്റവും ആദ്യമുണ്ടാകുന്ന പൂക്കളിൽപ്പെട്ടതാണ് ഷ്നേഗ്ലോക്ഷ്യൻ. ഈ ചെടി പൊതുവെ ജർമ്മനിയിൽ വളരെ കുറവ് കണ്ടുവരുന്നതുകൊണ്ടും സ്വാഭാവികമായി വളരാൻ സാധ്യതയില്ലാത്തതുകൊണ്ടും ഇതിനെ പ്രകൃതി സംരക്ഷണത്തിൽപ്പെട്ട ചെടിയിൽപ്പെടുത്തിയിരിക്കുന്നു. ഈയിടെ ബവേറിയയിൽ ഈ ചെടി കട്ടതിന് ഓസ്ട്രിയയിൽ നിന്നുള്ള ഒരു മനുഷ്യന് വലിയ പിഴ കൊടുക്കേണ്ടി വന്നു. ഇത്തരം ചെടികൾ പറിച്ചാൽ ഹാംബുർഗിൽ 50,000 യൂറോ വരെ പിഴ കൊടുക്കണം. അൽഷൈമേഴ്സ്, ഡിമെൻഷ്യ തുടങ്ങിയ അസുഖങ്ങൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി ഇതിന്റെ ഉള്ളി ഉപയോഗിക്കുന്നെങ്കിലും ഇത് വിഷമുള്ള ചെടിയാണ്. സ്നോഡ്രോപ്സ് പോലുള്ള വസന്തകാലത്തിന് മുമ്പേ പൂക്കുന്ന മറ്റു പല പൂവുകളും ഇതുപോലെ പ്രകൃതി സംരക്ഷണത്തിൽപ്പെടുന്നു. ഈ പൂക്കൾ ഭക്ഷ്യശൃംഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തേനീച്ചകളുടെയും ശലഭങ്ങളുടെയും ആഹാരമായതുകൊണ്ട് ഇവ പ്രകൃതിയുടെ അമൂല്യ സമ്പത്താണ്. സ്നോഡ്രോപ്പ് പൂവിന് വളരെയധികം ആരാധകരുണ്ട്. ജോ ഷാർമാൻ എന്നു പേരുള്ള ഇംഗ്ലീഷ് തോട്ടക്കാരൻ 1500 പൗണ്ടിനാണ് ഗോൾഡൻ ടിയർ എന്നു പേരുള്ള പ്രത്യേക ഇനം ഉള്ളി വിറ്റത്.